Hello guys, welcome welcome back guys, welcome back. അപ്പോൾ നമ്മളിന്ന് Minecraft ഇൻ്റെ പുതിയ എപ്പിസോഡായിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറേ ആ സോംബികളുടെ വില്ലേജ് കണ്ടുപിടിച്ചു. പിന്നെ നമ്മൾ എനിക്കൊരു ഇഷ്ടമായൊരു സ്ഥലവും കണ്ടുപിടിച്ചു. അവിടെ ആയിരിക്കും നമ്മളിനി ബേസ് കട്ടാട്ടാ. എനിക്ക് ആ സ്ഥലം ഇഷ്ടമായി, ആ ഒരു ഏരിയ എനിക്കിഷ്ടമായി. കാടുമുക്കിനേക്കാളും നല്ലത് ഒരു വൈബുണ്ട് അവിടെ. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ദാ ആ സൈഡ് നമ്മൾ അന്ന് പോയിട്ട് പിടിച്ച സാധനങ്ങളൊക്കെയാണ് കേട്ടോ, ഈ ലൂട്ടുകളാണ് ഇതൊക്കെ. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ ആ സൈഡിലേക്കാണ് പോണത്. ആ സൈഡിലേക്ക് പോണതിനേക്കാളും മുന്നേ ഒരു ബോട്ട്, ഒരു ഫുഡ്, ഒരു ബെഡ്, ഇത് മാത്രം നമ്മുടെ കയ്യിൽ മതി. ഇത് മാത്രം മതി ഗൈസ്. അപ്പോൾ അയ്യോ ക്രീപ്പർ, ഓട് ഓട് ക്രീപ്പർ. അയ്യോ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാം. അപ്പോൾ വീഡിയോ കാണുന്നവർ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ പിന്നെ ഗൈസ്, വൺ ബ്ലോക്ക് സീരീസ് ആണോ തുടങ്ങേണ്ടത്, ഹാർഡ് കോർ ആണോ തുടങ്ങണേന്നൊക്കെ വേഗം കമൻറ്റ് ചെയ്തോളൂ. ഹാർഡ് കോർ തുടങ്ങണോ, വൺ ബ്ലോക്ക് തുടങ്ങണോ, അതോ ഹൈ സ്കൈ ഹൈ അതിൻ്റെ സീരീസ് തുടങ്ങണോ എന്നൊക്കെ കമൻറ്റ് ചെയ്യും. സ്കൈ ബ്ലോക്കാ സ്കൈ ബ്ലോക്ക് എന്നാ അങ്ങനെ എന്തോ പേര്, അങ്ങനെ എന്തോ ഒരു പേരുള്ള ഒരു സീരീസ്. ആദ്യം നമുക്ക് വൺ ബ്ലോക്കിൽ നിന്ന് തുടങ്ങാം ഗൈസ്. വൺ ബ്ലോക്ക് സീരീസിൽ നിന്ന് ആദ്യം തുടങ്ങാം, എന്നിട്ട് സ്കൈ ഹൈയിലേക്ക് പോകാം, പിന്നെ ഹാർഡ് കോറിലേക്ക് പോകാം. ഹാർഡ് കോർ കുറച്ച് പ്രശ്നമാണ്, ഹാർഡ് കോർ പ്രശ്നമാവാനാണ് സാധ്യത. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെങ്കിൽ ഞാൻ ഹാർഡ് കോർ കളിക്കാം. സപ്പോർട്ട് ചെയ്യുമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്, സപ്പോർട്ട് ചെയ്യുമെങ്കിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകണ്ട ഗൈസ്. ഗൈസ് കുറേ ദൂരത്തേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. നമ്മളെ ചുറ്റിനൊരു ഒരു ഡോൾഫിൻ നമ്മളെ ചുറ്റിട്ട് വട്ടം തുടങ്ങുന്നുണ്ട്. ഇവനാണ് ഇവനാണ് നമ്മളെ പിന്നാലെ വരുന്നത് ഗൈസ്. അവിടെ എന്തോ ഉണ്ട് കേട്ടോ. അതെന്താ, എന്തൊരു വലിയൊരു കെട്ടിടം പോലെ ഉണ്ടല്ലോ.
കണ്ടാ കെട്ടിടം എന്തൊട്ടാ കെട്ടിടാ? എടാ ഇത് മറ്റേ സ്ഥലാ. എടാ ഇത് മറ്റേ സ്ഥലാ. ഇതാ മറ്റേ സ്ഥലല്ലേ. ഇതിനകത്ത് മൂന്ന് പേരുണ്ടാവും ഇങ്ങനെ ബോസായിട്ടുള്ള ടീംസ്. വെള്ളത്തിനടിയിലുള്ള ഐറ്റങ്ങളാ, നല്ല ഡാമേജ് തരും ഐറ്റങ്ങൾ. ആ ഭാഗത്തേക്ക് പോണ മൃഗങ്ങളൊക്കെ അവറ്റങ്ങൾ കൊല്ലും. ഡോൾഫിനെ എവിടേക്ക് പോകണ്ട കേട്ടാ, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നിന്നെ അറിയാം അവർ. അപ്പോൾ ഗൈസ് നമുക്ക് നമുക്കൊരു സ്പോട്ട് കിട്ടി. ഇവിടേക്ക് നമ്മൾ വരണം. ഇവിടേക്ക് വന്നിട്ട് ഇതാ അവരെ അവിടെ ഒരു ബോസുകളുണ്ട്. ആ ബോസുകളെ ഫൈറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് എന്തോ ലൂട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ട് എന്ന് തോന്നുന്നു. നമുക്ക് ഇവരെ ഡിഫീറ്റ് ചെയ്യണം, ഈ ഈ ടീംസിനെ. നമുക്ക് ഇങ്ങോട്ട് വരാം. ഇപ്പോൾ വരാൻ പറ്റില്ല, ഇപ്പം എൻ്റെ കയ്യിൽ ആർമർ പോയിട്ടൊരു തേങ്ങ പോലും ഇല്ല. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഞാനെപ്പോഴും കടലിൽ തന്നെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഗൈസ് ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഗൈസ് ഈ ടൈം കൊണ്ട് ലൈക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക ഗൈസ്. ഇവിടെ ഒന്നും കാണുന്നില്ല, മൊത്തം അങ്ങനെ കടലാ. ഓ my God, ഇവിടെ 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 എന്തോ ഉണ്ട്. ഇവിടെ ഐസാണ് ഗൈസ്, അങ്ങോട്ട് പോകാൻ പറ്റില്ല, അങ്ങോട്ട് പോകാൻ പറ്റില്ല ഗൈസ്. അങ്ങോട്ട് ഫുൾ ഐസാന്ന് തോന്നുന്നുണ്ട്. നമുക്ക് കുറച്ചങ്ങോട്ടൊന്ന് പോയി നോക്കാം. നല്ല ഗൈ അവിടെ മൊത്തം ഐസാ ഗൈസ്, അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, മൊത്തം ഐസാ. ഈ ഐസ് പെട്ടെന്ന് അങ്ങോട്ട് കടക്കാനും പറ്റൂല, സ്പീഡിൽ പോകാൻ പറ്റില്ല ഗൈസ്, അതാണ്. അപ്പം നമുക്ക് തിരിച്ച് പോകാം. ഇവിടെ അത്ര തന്നെ ഉള്ളൂ, അങ്ങോട്ട് ഐസാ. പിന്നെ അധികം ദൂരത്തേക്ക് പോകാൻ പറ്റില്ല, അതായത് അസ്തമിക്കാറായപ്പോഴേക്കും. നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം ഗൈസ്. പിന്നെ ഗൈസ് ഇതാ ഇവിടെ ഒരു നാൾ ഞാൻ ഇവിടേക്ക് വരും, എന്നിട്ട് ഞാൻ എല്ലാത്തിനും പണിയും, എല്ലാത്തിനും ഞാൻ പണിയും. ഇവിടെ ആരും ഇല്ലേ? എൻ്റെ മോളിൽ കൂടെ പോകുമ്പോൾ ഏതേലൊക്കെ ഒരു ജീവി നമ്മൾ അറ്റാക്ക് ചെയ്യണതാണല്ലോ. ജനവാസം ഇല്ലാത്ത സ്ഥലമാണോ?
ഓ ഗൈസ്, സൂര്യൻ അസ്തമിച്ചു കേട്ടോ. ഇനി നമ്മൾ വീട്ടിലെത്തുമ്പോഴേക്കും നമ്മുടെ കാര്യത്തിൽ തീരുമാനമാവും. നമുക്ക് ദേ ഇവിടെ ഈ ഐലൻഡിൽ നിന്നിട്ട് വേഗം ബെഡിട്ടിട്ട് എടുക്കാം. ഓക്കെ. ഓ ഗൈസ്, നമുക്ക് മൈനിങ്ങിൻ്റെ എഫക്റ്റ് കിട്ടിയിട്ട് ഗൈസ്. മൈൻ ചെയ്യാൻ പറ്റില്ല, ഭയങ്കര ടൈം എടുക്കും പൊട്ടിക്കാൻ. പട്ടികൾ അവിടേക്ക് പോയപ്പോൾ കിട്ടിയത് പണി. മൈൻ ചെയ്യാൻ പറ്റില്ല കണ്ടോ. ഇത് പൊട്ടി വരുമ്പോഴേക്കും വീണ്ടും രാത്രിയാവും തോന്നുന്നു. ഓക്കെ, എഫക്റ്റ് പോയി അതിൻ്റെ. നമുക്ക് നേരെ വീട്ടിൽ പോകാം ഗൈസ്. ദേ ആമയല്ലേ പോണേ, ആമ ആമക്കുട്ട. നമുക്ക് ആമയ്ക്കൊക്കെ ഒരു സെറ്റപ്പ് പണിയണ്ട. പിന്നെ നമുക്കൊരു പെറ്റിനെയൊക്കെ മേടിക്കണം, പൂച്ചേനെ എടുക്കണം, പിന്നെ അതുപോലെ പട്ടീനെ മേടിക്കണം. പട്ടീനെ തന്നെ പല ടൈപ്പ് ഉണ്ടാവില്ലേ, പല സ്ഥലത്തും ഇപ്പോൾ സ്പോൺ ആവണത്തെ പോലത്തെ പട്ടികൾ. ആ പട്ടികളെ ഇങ്ങനെ കണ്ടുപിടിച്ചിട്ട് നമുക്ക് അവറ്റങ്ങളെ പെറ്റാക്കണം, ഭംഗിയായിരിക്കും. ഗൈസ് അവിടെ ഷിപ്പ് മുങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടേക്ക് വന്നിട്ട് നമുക്ക് ഇവിടെ ലൂട്ട് എടുക്കാനുണ്ട്. ഇവിടെ നമുക്ക് ലൂട്ട് എടുക്കാനുള്ള ഏരിയ, ഈ ഷിപ്പ് പൊട്ടിയെടുക്കണ സ്ഥലത്ത്. ഇവിടെ നിന്ന് ലൂട്ട് കിട്ടും നമുക്ക്. നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യണം. പിന്നെ നമുക്ക് നമുക്കൊരു കൃഷി തുടങ്ങാം. കൃഷി തുടങ്ങിയതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ഒരു പെറ്റിനെ ടൈം ചെയ്യാം. കൃഷി സ്റ്റാർട്ട് ചെയ്യണം നമുക്ക്. കൃഷി കൃഷി സ്റ്റാർട്ട് ചെയ്തിട്ട് വേണം നമുക്ക് ഏതെങ്കിലും ഒരു പെറ്റിനെ ടൈം ചെയ്യാൻ. എന്നിട്ട് നമുക്ക് അയൺ ഫാം അങ്ങനത്തെ ഫാമുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. X P farm, iron farm, കുറേ ഫാമുകളുണ്ട്. വില്ലേജേഴ്സിനെ വെച്ചിട്ട് ബ്രീഡിങ് ഫാം ഉണ്ടാക്കണം. അത് വെച്ച് കഴിഞ്ഞാൽ സെറ്റാവും.
എനിക്ക് ഉണ്ടാക്കാനൊന്നും അറിയില്ല, എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടും. കൃത്യമായിട്ട് അറിയില്ല എനിക്ക് എങ്ങനെ എങ്ങനെ ഉണ്ടാക്കണ്ടേന്നൊന്നും വർക്ക് ചെയ്യേണ്ടതെന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പിന്നെ നമ്മുടെ ബേസ് ബേസ് കുറച്ച് നീ നീങ്ങിയിട്ടായിരിക്കും. ഈ വില്ലേജ് വില്ലേജസിൻ്റെ അവിടെ നിന്ന് കുറേ അകലെയായിട്ടാണ് നമ്മുടെ ബേസ്. ആ സ്ഥലത്തെ. പിന്നെ ഗൈസ് വൈകാണ്ട് നമ്മുടെ വൺ ബ്ലോക്കിൻ്റെ സീരീസ് തുടങ്ങണതായിരിക്കും കേട്ടോ. വൺ ബ്ലോക്കില്ലേ, Minecraft ഇൻ്റെ വൺ ബ്ലോക്ക് സീരീസ് തുടങ്ങണതായിരിക്കും. വൈകൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോഴേക്കും വരും. അപ്പോൾ ഗൈസ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ വീഡിയോ ഗൈസ്. ഇതൊരു ചെറിയ വീഡിയോ ആയിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം വലിയ വീഡിയോ ആയിരുന്നില്ലേ, അപ്പോൾ ഇത് ഒരു ചെറിയ വീഡിയോ ആക്കി. അപ്പോൾ ഗൈസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും വൺ വൺ ബ്ലോക്ക് സീരീസിന് വേണ്ടി കാത്തിരുന്നോളൂ. എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ നമുക്ക് വൺ ബ്ലോക്ക് സീരീസ് ആയിട്ട് വരാം. പിന്നെ സൻ ആൻഡ്രിയാസിൻ്റെ വീഡിയോസ് കുറച്ച് ഇടവേള കൊടുത്തിരിക്കുകയാണ്. സൻ ആൻഡ്രിയാസിൻ്റെ വീഡിയോസുകൾ വരും. നമ്മൾ വീഡിയോ ഇടാണ്ടിരിക്കുന്നില്ല. സൻ ആൻഡ്രിയാസിൻ്റെ ഫുൾ വീഡിയോ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. ഒരു ചെറിയ ഇടവേള കൊടുത്തതാണ് ഗൈസ്. പിന്നെ ആ ആർക്കിൻ്റെ എപ്പിസോഡുകൾ വരുന്നതായിരിക്കും കേട്ടോ ഗൈസ്. ആർക്ക് ഇനി തൊട്ട് ആർക്ക് നമ്മൾ കൂടി നോക്കുന്നുണ്ട്. ഒരു ബ്രോ കമൻറ്റ് ചെയ്തിട്ടുണ്ട് ആർക്കിൽ നമ്മുടെ ടി റെക്സിനെ പിടിക്കാൻ പറഞ്ഞിട്ട്. നമ്മൾ സെറ്റാക്കുന്നതായിരിക്കും ആർക്കിൽ ടി റെക്സിനെയൊക്കെ പിടിക്കാം. ചെറുതിനെ പറഞ്ഞാൽ പറഞ്ഞപ്പോൾ വലുത് പറഞ്ഞതാണ് പിള്ളേർ. അപ്പോൾ ശരി ഗൈസ്, ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.